ഇത് Mass Motors നമ്മുടെ Honda Activa 125 model BS6 ആണ് വണ്ടി. 72,000 കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണേ. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ഈ സർവീസ് കൊണ്ട് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. വീൽ ഷാഫ്റ്റിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യണ്ട. എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എയർ ഫിൽട്ടർ ഫുള്ള് ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെയൊക്കെ കാലാവധി എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്ററാണ് നല്ല രീതിയിൽ ഉപയോഗിക്കാനാണെങ്കിൽ. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് ഒരുമിച്ച് മാറ്റേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് 12,000 കിലോമീറ്റർ നിലവിലായിട്ടുണ്ട്. തന്നെയല്ല എയർ ഫിൽറ്റർ നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും ക്ലച്ചിനകത്തില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്, പുത്തൻ ബെൽറ്റാണ്. വലിയ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അത് ശരിക്കും പറഞ്ഞാൽ 72,000 കിലോമീറ്റർ ഓടി ഒരു വണ്ടിയുടെ തേയ്മാനം വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് അതിനുള്ളതേ ഉള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല. പിന്നെ ക്ലച്ച് വെയിറ്റ് വന്ന യൂണിറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഈ ഡാമ്പർ റബ്ബറൊക്കെ ഓൾറെഡി പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക. അപ്പോൾ CVT ക്ലച്ചാണ്. അത് നമ്മൾ ഇടയ്ക്ക് നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടതാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഓരോ സർവീസിലും അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തി വിടാറുണ്ട്. ഇപ്പോൾ കൂട്ടത്തിൽ നമ്മൾ ഗ്രീസിങ് കൂടി ഉൾപ്പെടുത്തി അത് ചെയ്തു പോകുന്നുണ്ട്. കിക്കറിൻ്റെ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി വോൾട്ട് നോക്കുമ്പോൾ 12.74 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ നമ്മൾ കഴിഞ്ഞ സർവീസിലും എനിക്ക് തോന്നുന്നു ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഇത് കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിച്ചത്. അപ്പോൾ പരമാവധി ഓടണോടത്തോളം ഓടിക്കുക. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് മാറ്റിയിട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കൊന്നും ചെയ്യണ്ട. അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്കത് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. പാഡ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ഉരച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുക. കാളിപ്പറിൻ്റെ ബ്രാക്കറ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. അതൊക്കെയാണ് ഫ്രണ്ടിൽ വന്ന വർക്കുകൾ. ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അപ്പോൾ അതും കൂടി രണ്ടും കൂടിയാണ് കൂട്ടത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് പോകണത്. പിന്നെ ഹോൺ വർക്ക് ചെയ്യാത്തത് അതിൻ്റെ കോൺടാക്റ്റ് ചെറിയ ലൂസ് കോൺടാക്റ്റ് കാണിച്ചിട്ട് അത് ക്ലിപ്പ് അതുമേന്ന് വിട്ടു പോകുന്നതാണ്. അതിൻ്റെയാണ് ആ പ്രോബ്ലം കാണിച്ചിരുന്നത്. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ ഇതാണ്, തീരെ തീർന്നാണ് നിൽക്കണത്. അപ്പോൾ ടയർ മാറ്റി പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ലൈനൊക്കെ ഫുള്ള് മാഞ്ഞിട്ടുണ്ട്. ഇത് ടയറിന് ഇൻഡിക്കേഷൻ മാർക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ടയറുമ്പോൾ കൊടുക്കും. ഇതിവിടെ ഒരു TWI എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് ആ ടയർ വയർ ഇൻഡിക്കേഷൻ. അതിൻ്റെ കറക്റ്റ് നേരെ വരുമ്പോൾ സെൻട്രലിലാണ് അതിൻ്റെ ലൈൻ വരാം. ആ ലൈനൊക്കെ പോയി ഫുള്ള് ഇപ്പോൾ ഈ സൈഡിലെ ഗ്രൂവ് മാത്രമേ ഉള്ളൂ. ഒട്ടും പിടുത്തമില്ലാത്ത രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുക.
മാറ്റി കളയേണ്ട, ടയർ മാറ്റേണ്ട സമയം പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കമ്പനി മോഡൽ തന്നെ ചൂസ് ചെയ്യുന്നതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗും എൻജിൻ ഓയിലും മാറ്റാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. എന്നിട്ട് അപ്പോൾ നോക്കി ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് ഫ്രീ പോലെ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ.